സുന്നത്താണ് സഹോദരങ്ങളെ ഭംഗിയായി നിർവഹിക്കേണ്ടത്. ഹസ്സിനു നവാഫിലക്കും, നിങ്ങളെ സുന്നത്തുകൾ നിങ്ങൾ സൗന്ദര്യപൂർവ്വം പൂർത്തിയാക്കണം. ഫബിഹാ തുക്മലു ഫറായിലുക്കും, ഫർളിന് പൂർത്തീകരണം കിട്ടുന്നത് സുന്നത്തുകളെ കൊണ്ടാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ പറഞ്ഞു, മുഅ്മിനായ മനുഷ്യൻ റബ്ബിനിലേക്ക് നൽകുന്ന പാരിതോഷികമാണ് സുന്നത്ത്. നമ്മളൊരു വീട്ടിലേക്ക് പാല് കാച്ചലിന് പോവുകയാണ്. ഇവിടെ വീട് വീട്ടിൽ പാല് കാച്ചലല്ലേ അറിയാം? ആ പാല് കാച്ചലിന് പോവുകയാണ്. അപ്പൊ ഒരു വീട്ടിലേക്ക് പോകുമ്പോ നമ്മളെ വക ഒരു പാരിതോഷികം കൊണ്ടുപോവാണ്. എന്താ കൊണ്ടുപോകുന്നത്? ഒരു നല്ല മിക്സിയാ കൊണ്ടുപോകുന്നത്. ആ മിക്സി കവർന്നെടുത്തിട്ട് മിക്സിയും കൈ പിടിച്ചിങ്ങനെ പോവോ? ആരെങ്കിലും പോവോ? ഇവിടെ ആരെങ്കിലും അങ്ങനെ വന്നാൽ ചിലപ്പോ എന്തോ പ്രശ്നമുണ്ടെന്ന് അങ്ങനെ മനസ്സിലാക്കാം അല്ലെ? കൊണ്ടുവന്നാക്ക എന്തോ ഒരു കാര്യമായിട്ട് പ്രശ്നമുണ്ട്. എങ്ങനെ പോവുക? ആ മിക്സി അതിന്റെ കവറൊന്നും പുറത്ത് കാണിക്കാതെ അത് മറ്റൊരു കവർ ഒരു പെട്ടിയിലാക്കിയിട്ട് പൊതിയും. പിന്നെ ഒരു വർണ്ണക്കടലാസ് കൊണ്ടൊന്ന് പൊതിയും. പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയിൽ നിന്ന് മറ്റും തട്ടി വീഴാതിരിക്കാൻ വേണ്ടി ഒന്ന് ഭദ്രമാക്കിയിട്ടൊന്ന് ഒട്ടിക്കും. ഒട്ടിച്ചിട്ട് പിന്നെ അതിന്റെ പുറത്ത് ഒരു കവറിലാക്കിയിട്ട് പിടിക്കും. സുബ്ഹാനല്ലാഹ്, ഈ കൊണ്ടുവരുന്നത് ഈ കെട്ടൊക്കെ വയ്ക്കണമെങ്കിൽ ആ പുരക്കാരനൊരു 10 മിനിറ്റ് തന്നെ പണിയെടുക്കണം. ഏതായാലും ഇങ്ങനെയാണ് കൊണ്ടുപോവുക. അതൊരു ഭംഗിയാണ്, ഒരു പരിശുദ്ധിയാണ്. ഇതേ രൂപത്തിൽ അന്നാഫിലത്തു ഹദിയത്തുൽ മുഅ്മിൻ ഇലാ റബ്ബിഹി, സുന്നത്തായ സുകൃതങ്ങളൊക്കെ മുഅ്മിനായ മനുഷ്യൻ റബ്ബിലേക്ക് നൽകുന്ന പാരിതോഷികമാണ്. അത് ഭംഗിയാക്കണം, വൃത്തിയാക്കണം. അത്തഹിയാത്തിലൊക്കെ എത്ര ചുരുക്കുന്നു നോക്ക് നിങ്ങൾ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് പറയുമ്പോഴേക്ക് സലാം വീട്ടിപ്പോയി, നിസ്കാരം പൂർണ്ണാവൂല. കാരണം അബാദ് സുന്നത്ത് പോലും ആയിട്ടില്ല, ആലിന്റെ മേലുള്ള സ്വലാത്തും കൂടി ചൊല്ലിയിട്ടില്ല, അതിന്റെ മുമ്പ് തന്നെ വീട്ടി. പിന്നെ അത് പൂർണ്ണത കിട്ടണമെങ്കിൽ ഒരു ദുആ എപ്പോഴും ദ്വാരക്കേണ്ട ദുആ ഉണ്ട്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബർ വമിൻ അദാബിൻ നാരി മിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാത് വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഫർളിലും സുന്നത്തിലും ദ്വാരക്കണം എന്നാ. രണ്ടിലും അത് ഒഴിവാക്കൽ കറാഹത്താണ്. ആ ദുആ ദ്വാരക്കാതെ സ്വലാത്ത് തന്നെ പൂർണ്ണമായിട്ട് ചെല്ലാൻ നേരല്ല. അതിന്റെ മുമ്പ് തന്നെ കയ്യൊന്നിങ്ങനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ തന്നെ ചില ആൾക്കാർ സലാം വിട്ടു. അഷ്ഹദു മുഹമ്മദ് റസൂലുള്ളാഹി ചെല്ലുന്നുണ്ടോന്ന് അർത്ഥം അതിന്റെ സംശയമാണ്. അത് ചൊല്ലിയിട്ടില്ലെങ്കിൽ നിസ്കാരം പൂർത്തിയാവില്ല. അത്തഹിയ്യാത്തിന് കിട്ടിയില്ലെങ്കിൽ സ്വലാത്തും കിട്ടിയില്ലെങ്കിൽ നിസ്കാരം പൂർത്തിയാകില്ല. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് എന്ന് പറയുമ്പോഴേക്ക് ചിന്തിക്കും, എന്താ ഇപ്പൊ തറാവീന്റെ ഉസ്താദ് സലാം വിട്ടാത്ത്? പടച്ചോനെ ഉസ്താദ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക. വഅലാ ആലി മുഹമ്മദൊക്കെ ചെല്ലുണ്ടോ? ഉസ്താദോട് ചോദിക്കണം, വഅലാ ആലി ചെല്ലുണ്ടെങ്കിൽ നാളെ മുതൽ ചെല്ലണ്ടെന്ന് പറയണം. എത്ര ചെല്ലാനുള്ളത്? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് എന്നുള്ളടത്ത് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് അത് ചെല്ലിയാൽ ഒരു അബാദ സുന്നത്ത് കൂടി കിട്ടി, ഏകദേശമൊക്കെ ഒരു പൂർത്തിയായിന്നേ ഉള്ളൂ. പിന്നെ ഒരു അത് മറ്റേ ദുആ അല്ലെങ്കിൽ ഒരു കറാഹത്ത് ശേഷിക്കുന്നു എന്നുള്ളൂ. അബാദ സുന്നത്തിന് കുറഞ്ഞ ഒരു വലിയ കുറവ് തന്നെയല്ലേ? അപ്പൊ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഉള്ളിടത്തൊരു വഅലാ ആലി സയ്യിദിനാ മുഹമ്മദും കൂടി കുറച്ചല്ലേ ഉള്ളൂ. അതുകൂടി ഒന്ന് കൂട്ടാൻ നേരല്ലെങ്കിൽ പിന്നെന്തൊരു പിശുക്കാണത്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇങ്ങനെ ഇബാദത്തുകളിലൊക്കെ ഒരുപാട് പിശുക്കുണ്ട്. അതൊക്കെ മനസ്സിന് വരുന്നൊരു മാറ്റമാണ്. സഹോദരങ്ങളെ, നിങ്ങളൊരു കുടുംബക്കാരന്റെ കല്യാണത്തിന് പോകുന്നു.
പാവപ്പെട്ടവനായതുകൊണ്ട് നാട്ടുകാരൊക്കെ സഹായിക്കുന്ന കല്യാണമാണ്. അങ്ങനത്തെ കല്യാണമല്ലേ ഇവിടെ? അല്ലേ? വെറുതെ പറയണ്ട. ഉണ്ട്, കല്യാണത്തിന് പോവുകയാണ്, ഒരു പാവപ്പെട്ട ആളായതുകൊണ്ട്, ഒരു സാധുവായി ജീവിക്കുന്ന ആളാ, നമ്മളെ കുടുംബക്കാരനാട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ പിന്നെ പരിചയക്കാരും മറ്റേ നമ്മളെ കുടുംബക്കാരനാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കുകയാണ്, കുടുംബക്കാരനായതുകൊണ്ട് ഒരു തിരുവനന്തപുരം ആയതുകൊണ്ട് കുറച്ച് വലിയ സംഖ്യ പറയാം, ഒരു 50,000 കൊടുക്കാന്നുള്ള നിലക്ക് ഒരു 50,000 കവറിലിട്ട് കൊടുക്കും. ബാക്കിയുള്ള നാട്ടിലൊക്കെ 5000, തിരുവനന്തപുരം ഒരു 50,000 ഒക്കെ പറയണ്ടേ, ഒരു 50,000 കവറിലിട്ട് ഇയാളിങ്ങനെ പോവുകയാണ്. കുടുംബക്കാരനാണ്, സ്വന്തം പെങ്ങളെ മോളെ കല്യാണമാണ്, അടുത്ത ബന്ധാണല്ലോ. പെങ്ങളെ കുട്ടീന്റെ കല്യാണമാകുമ്പോ പോകുന്ന ആളാരാ? ആ കുട്ടിയുടെ അമ്മാവനാണ് അല്ലേ? വളരെ അടുത്ത ബന്ധാണ്, നല്ലോണം സഹായിക്കേണ്ടതാണ്, സഹായിക്കാൻ ഇയാൾ കഴിവുണ്ട്. അവിടെ എത്തി നോക്കുമ്പോ ആ മേശന്റെ അപ്പുറത്ത് രണ്ടാളിരുന്ന് കവറങ്ങനെ വാങ്ങി അവരങ്ങനെ പേരെഴുതുന്നുണ്ട്. ആ കവറുകളൊക്കെ വേറെ കവറിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, വെള്ള കവറിലേക്ക്. ആ കവർ ഇയാൾ ഇപ്പുറത്ത് ഇങ്ങനെ നോക്കിയിട്ട് കാണുമ്പോ ഇഷ്ടംപോലെ കവർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇയാളെ മനസ്സ് മന്ത്രിക്കണം, പിന്നെ അത്രയും കവർ വന്നിട്ടുണ്ടെങ്കിൽ എത്ര ആയിരം കിട്ടിയിട്ടുണ്ടാവും? ഏകദേശം ഒരു 10 ലക്ഷമായിട്ടുണ്ടാവില്ലേ? അപ്പൊ ഇത്രയും അധികം കൊടുക്കണം, ഒന്ന് പകുതിയാക്കിയാലോ, 20 ഈ 50 ഉള്ളത് 25 ആക്കിയാലോ? അതാ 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 പിടികൊണ്ട് മനസ്സിനെ പിശുക്ക് പിടികൊണ്ട് ഒന്നും നോക്കാതെ കവറിന്റെ വലുപ്പം ചെറുപ്പം ഒന്നും നോക്കാതെ 50 കൊടുക്കേണ്ട ആളാണ്. കാരണം കുടുംബത്തിലെ ബന്ധം അങ്ങനെയാണ്, ആ മേൽവിലാസത്തിൽ എത്രയും കൊടുക്കേണ്ടതാണ്. പക്ഷേ ഇയാളെ മനസ്സിങ്ങനെ മന്ത്രിക്കാണ്, അത്രയും അധികം അവിടെ കിട്ടിയത് കൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടാകൂലേ, കുറച്ച് കുറച്ചാലോ? അങ്ങനെ മനസ്സിങ്ങനെ കുറക്കാൻ അങ്ങനെ മന്ത്രിച്ച് മന്ത്രിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ആ മന്ത്രം തന്നെ വന്ന് ഒരു ഭാഗത്തേക്ക് ഒളിഞ്ഞു നിന്ന് മൂപ്പര് കുറച്ച് 25 കൊടുത്തു. ഇഷ്ടം പോലെ കിട്ടിയെന്നുള്ള ധാരണയിൽ കല്യാണം കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോ കുടുംബക്കാരോട് ചോദിച്ചു, കല്യാണമൊക്കെ റാഹത്തായില്ലേ? ഓ അൽഹംദുലില്ലാ റാഹത്തായി. അങ്ങനെ തന്നെയല്ലേ എല്ലാവരും പറയാം. ബാധ്യതകളൊന്നുമില്ലല്ലോ. ബാധ്യതകളൊന്നുമില്ല, ഒരു 5-6 ലക്ഷം ബാധ്യതയുള്ളൂ. അപ്പൊ ഇയാളെ മനസ്സിങ്ങനെ പറഞ്ഞു, ആ 25 കുറക്കണ്ടില്ലായിരുന്നു, വെറുതെ കുറച്ചു പോയല്ലോ, എന്നാ ഒരു 50 കൊടുത്തു എന്നുള്ളൊരു സന്തോഷമെങ്കിലും ഉണ്ടായിരുന്നു. എന്തൊരു പിശുക്കാ എൻ്റെ മനസ്സ് പിശുക്കിയത്. സുബ്ഹാനല്ലാ, വല്ലാത്തൊരു പിശുക്കന്നല്ലേ അല്ലേ? സംഭാവന കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരും, 150 രൂപ കൊണ്ടുവന്നിട്ട് 50 കൊടുത്തിട്ട് 100 കീശത്തന്നെ എന്നാ ചില ആൾക്കാർക്ക് സന്തോഷമായിരിക്കും, ഭയങ്കര ഭാഗ്യം എന്ന് കിട്ടിയത്, 50 കൊടുത്ത് 100 ബാക്കിയായി, അൽഹംദുലില്ലാ, വല്ലാത്ത സന്തോഷമാണ്, 150 കൊടുക്കേണ്ടി വന്നില്ലല്ലോ. വെള്ളിയാഴ്ച ഒരു സാധുവായ മനുഷ്യൻ വന്നിട്ട് ഉസ്താദ് പറയണ, ഒരു സാധുവായ മനുഷ്യനാണ്, ഒരു ഇരിക്കാകൂര പോലും ഇല്ല, നിങ്ങളെല്ലാവരും കൊടുത്ത് സഹായിക്കണം. അപ്പൊ നമ്മളെ കീശയിൽ ഒരു 100 ഉണ്ട്, 100 കീറിയിട്ട് ഏതായാലും കടക്കാരെടുക്കൂലല്ലോ. ആ 100 മറ്റൊരാൾ പറഞ്ഞു, ചില്ലറുണ്ടാ, ഒരു 50 റുപ്യ തരാം, വൈകുന്നേരം 50 തരാം. ഇപ്പൊ 100 കീശയിലുണ്ട്, അവിടെ 50 വാങ്ങിയിട്ട് 50 മീശ. ഈ 100അല്ല, 100 പോലെ 1000 കൊടുക്കണ്ട, അത്രയും കൊടുക്കണ്ട അർഹതയുള്ള ആളാ വന്നിരിക്കുന്നത്, പാവപ്പെട്ട, അത്രയും പാവപ്പെട്ട ആളാണ്. നമ്മൾ 100 കൊടുത്താലെങ്കിലും നമുക്കൊരു സമാധാനം ഉണ്ടായിരുന്നു, വല്ലാത്ത സന്തോഷം ഉണ്ടായിരുന്നു. അവിടെയാണ് ഈ പിശുക്ക്.